ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെയും രേവതിയുടെയും ഒരു ആദ്യരാത്രിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സച്ചി ആ സമയത്ത് എത്തുന്നില്ല കേട്ടോ. അച്ചമ്മ വിളിക്കുന്നുണ്ട്, പക്ഷെ സച്ചി വരുന്നില്ല. എന്തായാലും സച്ചി ആ ഒരു പ്രശ്നം അറിയാണ് കേട്ടോ. അതായത് കൂട്ടുകാരൻ കൂട്ടുകാരൻ അപകടത്തിൽ പെടുകയാണ്. ആ കൂട്ടുകാരൻ അപകടത്തിൽ പെടുന്ന കാര്യം സച്ചിനെ എന്നെ വിളിച്ച് അറിയിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി തിരികെ നാട്ടിലേക്ക് ആ കൂട്ടു സച്ചിയുടെ കൂട്ടുകാരന്റെ കൂടെ ബസ് സ്റ്റോപ്പിലേക്ക് പോയിട്ട് നേരെ അങ്ങോട്ട് പോവുകയാണ് നാട്ടിലേക്ക്. അതായത് അച്ഛമ്മനെയും രേവതിനെയും ഒന്നും അറിയിക്കുന്നില്ല. രേവതി ആണെന്നുണ്ടെങ്കിൽ അച്ഛനോട് അച്ഛമ്മനോട് പറയുന്നുണ്ട്, എനിക്കിതൊന്നും പുതിയ കാര്യമല്ല അച്ഛമ്മ, ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ് ഒരുങ്ങി കെട്ടിയിരിക്കുന്നത്. അങ്ങനെ ആൾക്ക് അങ്ങനെ പുതിയൊരു ജീവിതം തുടങ്ങണമെന്നോ നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ല. അതുകൊണ്ട് അച്ഛമ്മ വിഷമിക്കൊന്നും വേണ്ട, എനിക്കിത് ഇത്ര പ്രശ്നമൊന്നുമല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. പക്ഷെ കൂട്ടുകാരൻ വന്ന് കാര്യം പറഞ്ഞോട് കൂടിയിട്ട് രേവതിക്ക് വിഷമാവാണ് കേട്ടോ. രേവതി സത്യങ്ങൾ അറിയാതെയാണല്ലോ സച്ചിയെ കുറ്റപ്പെടുത്തിയത്, ഇങ്ങനെ ഒരു കാര്യം കാരണം പോയതെന്ന് പറയുമ്പോൾ കാറ് ആളുടെ ജീവനാണ്, അപ്പോൾ അതുകൊണ്ട് കാറിന് എന്തെങ്കിലും സംഭ സംഭവിച്ചാലോ എന്ന് ആലോചിച്ചിട്ട് പോയതാവും, ഞാൻ അറിയാതെ തെറ്റി തെറ്റിദ്ധരിച്ച് പോയി എന്നൊക്കെ പറയുന്നു. സച്ചി സച്ചിയുടെ കാര്യം ആലോചിച്ച് രേവതി വിഷമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതിയും കൂടെ തിരികെ നാട്ടിലേക്ക് പോവുകയാണ് ആ രാത്രി തന്നെ ഒറ്റയ്ക്ക്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നാളെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ.